ഹലോ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? Welcome to G Cube Academy. ഞാൻ പ്രദ്യുൻ, നിങ്ങളുടെ ഗണിതത്തിന്റെ അധ്യാപകനാണ്. അപ്പോൾ ഗണിതം എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖം ഒന്ന് മങ്ങിയിട്ടുണ്ടാവും, കുറച്ച് സങ്കടം വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു പേടിയായിരിക്കും ഗണിതത്തിനോട്. അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഗണിതം ജി ക്യൂബ് അക്കാദമി നിങ്ങൾക്ക് സെറ്റാക്കി തരും. അപ്പോൾ മൂന്നാം ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ നാലിലേക്ക് എത്തിയപ്പോൾ തന്നെ നിങ്ങൾ മിടുക്കരാണ്. അതുകൊണ്ട് തന്നെ എൽ എസ് എസിന് ഉണ്ടാവുന്ന നിങ്ങൾ ഓൾറെഡി ഉറപ്പിച്ചതായിരിക്കും. ആ സമയത്ത് തന്നെ നിങ്ങളുടെ വീട്ടുകാരും അല്ലെങ്കിൽ ടീച്ചേഴ്സും ഒക്കെ എൽ എസ് എസ് അടിക്കണം, എൽ എസ് എസ് വാങ്ങിയെടുക്കണം എന്ന് പറഞ്ഞ് നിങ്ങളെ നിരന്തരം ടോർച്ചർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കാനുള്ളതിൽ നിങ്ങൾക്ക് ഏറ്റവും വിഷമമുള്ള ഒരു വിഷയമാവും. ഏകദേശം തൊണ്ണൂറ് ശതമാനം മാഷിന്റെ മക്കൾക്കും വിഷമമുള്ള ഒരു വിഷയമാണ് ഗണിതം. ആ ഗണിതം വളരെ നിഷ്പ്രയാസമായിട്ട് ലൈറ്റായിട്ട് മാഷ് നിങ്ങൾക്ക് തരും. നിങ്ങൾ എൻ്റെ ഒപ്പം കട്ടയ്ക്ക് നിന്നാൽ മതി. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലെ? ടെക്സ്റ്റ് ബുക്കിൽ എത്ര പാഠഭാഗം ഉണ്ടെന്ന് അറിയോ? ആരാ അതൊക്കെ നോക്കുക അല്ലെ? ഏഹ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കില് ആദ്യത്തെ പാർട്ട് വണ്ണില് ആറ് പാഠഭാഗമാണുള്ളത്. ആ ആറ് പാഠഭാഗത്തിൽ ഒന്നാമത്തെ പാഠഭാഗങ്ങൾ, അതായത് വരകൾ രൂപങ്ങൾ എന്നുള്ള ഒന്നാമത്തെ പാഠഭാഗത്തിന്റെ കാര്യങ്ങളാണ് മാഷ് ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോ ഈ ഒരു പാഠഭാഗത്ത് നിന്ന് നമുക്ക് വൺ വേർഡ് ആയിട്ടോ അല്ലെങ്കിൽ വേറെ രീതിയിലോ കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. കാണുമ്പോൾ തന്നെ വരകൾ രൂപങ്ങൾ നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ച കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. ഒന്നാം ക്ലാസ്സിലും രണ്ടിലൊക്കെ നിങ്ങൾ വിവിധ രൂപങ്ങളും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. അതിന്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് നാലാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠഭാഗത്തിൽ പഠിക്കാനുള്ളത്. അപ്പോ അതിന്റെ ഇടയിൽ ഒളിഞ്ഞിരിക്കുന്ന ചില ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും, നിങ്ങളെ ശ്രദ്ധ എത്താത്ത ചോദ്യങ്ങൾ. ആ ചോദ്യം തന്നെ കൃത്യമായിട്ട് നിങ്ങളുടെ എൽ എസ് എസ് എക്സാമിന് ചോദിക്കുകയും നിങ്ങൾക്ക് മാർക്ക് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അപ്പൊ പക്കാ ബേസ് ആയിട്ട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കുന്നത്. ഓക്കെ, ചില ചോദ്യങ്ങൾ നിങ്ങളുടെ എൽ എസ് എസ് പരീക്ഷയ്ക്ക് മാർക്ക് നഷ്ടപ്പെടുത്താൻ കാരണമാവും. ആ ചോദ്യങ്ങൾ പ്രത്യേകം മാഷ് കണ്ടെത്തി പ്രത്യേക ട്രിക്കിലൂടെ നിങ്ങളെ മൈൻഡിലേക്ക് അങ്ങ് തരും. അപ്പോ നമ്മുടെ വരകൾ രൂപങ്ങൾ എന്നുള്ള പാഠഭാഗത്തേക്ക് കടക്കാം. അപ്പോ മാഷ് നിങ്ങളോട് ചോദിക്കട്ടെ, ഇന്ന് രാവിലെ നിങ്ങൾ എന്തെല്ലാണ് കഴിച്ചത്? ഓരോരുത്തരും ഓരോന്നാകും കഴിച്ചിട്ടുണ്ടാവുക അല്ലെ? ചിലര് ചപ്പാത്തി കഴിച്ചിട്ടുണ്ടാവും, ചിലര് പൊറാട്ട ആയിരിക്കും, ചിലരെന്തായിരിക്കും ചപ്പ ഏർ പത്തിരി ആയിരിക്കും. ഇങ്ങനെ വിവിധ രീതിയിലുള്ള കാര്യങ്ങളാവും കഴിച്ചിട്ടുണ്ടാവുക. ഇതെല്ലതും കൂടി എല്ലാ ദിവസവും ഇപ്പോ പുട്ട്, എല്ലാ ദിവസവും നിങ്ങൾ പുട്ടാണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങളെ റിയാക്ഷൻ എന്തായിരിക്കും? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ല. ഓരോരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ കഴിക്കാൻ താല്പര്യം ഉണ്ടാവുക. ഓക്കെ, മാഷ് മാഷിന്റെ ഒരു കഥ പറഞ്ഞുതരാം. മാഷിന്റെ വീട്ടില് മാഷിന്റെ അമ്മ രണ്ട് ദിവസം തുടർച്ചയായിട്ട് പുട്ടുണ്ടാക്കി. മൂന്നാമത്തെ ദിവസം ഉണ്ടാക്കിയത് പുട്ടാ.
അപ്പോ സ്വാഭാവികമായിട്ടും മാഷിന് അത് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളെ പോലെയല്ലല്ലോ, മാഷിന് വേലയും കൂലിയൊക്കെ ഉള്ളതല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും മാഷ് എന്ത് ചെയ്തു? മാഷ് രാവിലെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാതെ നേരെ അടുത്തുള്ള ഹോട്ടലിൽ പോയി. ഹോട്ടലിൽ പോയപ്പോ ആ ചില്ലുംകൂടിന്റെ ഉള്ളില് മാഷിന് കാണുന്ന രീതിയിൽ നല്ല പൊറാട്ട, പത്തിരി, സമൂസ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതാ ഈ ചിത്രത്തിൽ കാണാം, ഇതേപോലെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഈ ചിത്രത്തിൽ നോക്കിക്കേ, ഇതിൽ എന്തെല്ലാം കാണുന്നുണ്ട്? യെസ്, വട്ടത്തില് പൊറാട്ട കാണുന്നുണ്ട് അല്ലെ? ആ വട്ടത്തിലാണ് നമ്മൾ കഴിക്കുന്ന ഒരുപാട് രാവിലെ പലഹാരമായിട്ട് കഴിക്കുന്ന ഒരുപാട് ചായക്കടികൾ വട്ടത്തിലായിരിക്കും അല്ലെ? വട്ടത്തിൽ വട്ടത്തിൽ എന്തുണ്ട്? വട്ടത്തിൽ വട്ടത്തിൽ പത്തിരിയുണ്ട്. വട്ടത്തിൽ വട്ടത്തിൽ എന്തുണ്ട്? വട്ടത്തിൽ വട്ടത്തിൽ ചപ്പാത്തിയുണ്ട്. അങ്ങനെ ഈ വട്ടം, അതായത് ഈ വൃത്തത്തിലുള്ള ഒരുപാട് പലഹാരങ്ങൾ നമ്മൾ കഴിക്കുകയായിരിക്കും. അപ്പോ വട്ടം അല്ലെങ്കിൽ വൃത്തം, വൃത്തത്തിന്റെ പിക്ചർ നോക്കിക്കേ. ഓക്കെ, എന്താണ് ഈ വൃത്തത്തിന്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞേ. യെസ്, അതന്നെ. വൃത്തത്തിന് എന്തില്ല? വശങ്ങളില്ല. വശങ്ങളില്ലാത്ത ജാമിതീയ രൂപമാണ് വൃത്തം. ഓക്കെ, ഈ രീതിയിൽ ഒരു ചോദ്യം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. വശങ്ങളില്ലാത്ത രൂപം ഏതാന്ന് ചോദിച്ചാൽ എന്താ എഴുതുക? വൃത്തം. മറക്കരുത്, മറന്നു പോവരുത്. ഒരു ചോദ്യം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ അപ്പൊ വശങ്ങളില്ലാത്ത രൂപമാണ് വൃത്തം. ഇനി രണ്ടാമത്തെ, നമ്മളെ ഹോട്ടലില് രണ്ടാമത് തന്ന പലഹാരം നോക്കിയേ, എന്താണ്? സമൂസ അല്ലെ? നമ്മളെ ബിങ്കോന്റെ ആകൃതി സമൂസ. എന്താണ് സമൂസേന്റെ പ്രത്യേകത? ആ നമ്മൾ നോമ്പിന് അല്ലെ, പെരുന്നാളിന്റെ സമയത്തൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ഒരു എണ്ണ പലഹാരമാണ് സമൂസ. അപ്പോ ഈ സമൂസ, ഈ സമൂസയുടെ രൂപം എന്താ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന തന്നെയാണ്. ചെറിയ ക്ലാസ്സിൽ ഒന്നാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ നഴ്സറി മുതൽ നമ്മൾ പരിചയപ്പെട്ടതാണ്. എന്താണ്? ട്രയാങ്കിൾ, ത്രികോണം, ത്രീ മൂന്ന് അല്ലെ? അപ്പൊ ഈ ഒരു വശത്തിന്റെ പ്രത്യേകത നോക്കുമ്പോ എന്താ? മൂന്ന് വശങ്ങളുണ്ട്, മൂന്ന് കോണുകളുണ്ട്. അപ്പൊ മൂന്ന് വശങ്ങളും മൂന്ന് കോണുകളും മൂന്ന് മൂലകളും അടങ്ങിയ രൂപമാണ് എന്ത്? ത്രികോണം. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം എന്ത് പഠിച്ചു? വൃത്തം പഠിച്ചു, ത്രികോണം പഠിച്ചു. ഇനി ഒരാളുണ്ട്, അയാളെ കുറിച്ച് പറയുന്നതിന് മുൻപ് തന്നെ ഞാൻ നിങ്ങളോടൊരു കഥ പറയാം. നിങ്ങളുടെ ക്ലാസ്സിൽ ഇരട്ടക്കുട്ടികൾ ഉണ്ടാവും അല്ലെ? നമ്മൾ ആദ്യമായിട്ട് ഒരു ജൂൺ മാസം ഒരു സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ആയിട്ട് ഒരു ഇരട്ടക്കുട്ടികൾ വന്നാൽ അവരെ കാണുമ്പോൾ നമ്മൾ രണ്ടാൾക്കും ഒരേ മുഖമായിരിക്കും. അവരെ നമുക്ക് തിരിച്ചറിയാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. പക്ഷെ അവരായിട്ട് ഇടപഴകി ഒന്ന് ഇണങ്ങി നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയി മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ആ രണ്ട് പേരെയും നമുക്ക് എന്ത് ചെയ്യും? തിരിച്ചറിയാൻ കഴിയും. മാഷിന്റെ കഥയിൽ ആ രണ്ട് പേർക്കും മാഷ് അപ്പു എന്നും ദൊപ്പു എന്നും പേരിടുകയാണ്. ഇവരെ കാണുമ്പോൾ ഒരുപോലെ തന്നെയാണ്. കുറെ കാലം മാഷ് അവരായിട്ട് ഇടപഴകിയപ്പോ മാഷിനെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു, ഇതാണ് അപ്പു, ഇതാണ് ദൊപ്പു. അതേപോലെ തന്നെയാണ് നമ്മുടെ റെക്റ്റാങ്കിളും സ്ക്വയറും ഏകദേശം ഒരേപോലെ തന്നെയാണ്. എന്നാൽ അവിടെ ഒളിഞ്ഞിരിക്കുന്ന ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാവും. ആ വ്യത്യാസത്തിൽ നിന്ന് നമ്മുടെ എൽ എസ് എസിന് ചില ചോദ്യങ്ങൾ ചോദിക്കും. അപ്പൊ അതൊന്ന് പഠിക്കാം. അതായത് ഇവിടെ നോക്കുക, ചിത്രം നോക്കുക.
യെസ്, ഇതെന്തിന്റെ ചിത്രമാണ്? റെക്ടാങ്കിൾ ആണോ സ്ക്വയർ ആണോ? ഓക്കെ, ആദ്യം നമുക്ക് റെക്ടാങ്കിൾ അതായത് ചതുരം പരിചയപ്പെടാം. എന്താണ് ചതുരത്തിന്റെ പ്രത്യേകത? ആ ഒന്ന് ഹൊറിസോണ്ടൽ ആയിരിക്കും അല്ലെ, വലങ്ങനെ ആയിരിക്കും അല്ലെ, വിലങ്ങനെ അല്ലെ, വിലങ്ങനെ ആയിരിക്കും. ഒരു ഭാഗോ കുത്തനെ ആയിരിക്കും അല്ലെ. ഇതാണ് ചതുരം. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താ ഒന്ന് പറഞ്ഞേ. ഇതൊക്കെ നമ്മൾ ഒരുപാട് കാര്യം പഠിച്ച് എൽ എസ് എസിന്റെ മിടുക്കരായി നിൽക്കുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് പറയാവുന്ന കാര്യമേ ഉള്ളൂ. എന്തൊക്കെയാണ്? ആ ഓപ്പോസിറ്റ് സൈഡ്, അതായത് എതിർവശങ്ങൾ അല്ലെ, എതിർവശങ്ങള് തുല്യമായിരിക്കും അല്ലെ. ഹൊറിസോണ്ടൽ ആയിട്ട് വരുന്ന ഈ രണ്ട് വശങ്ങളും കുത്തനെയുള്ള ഈ രണ്ട് വശങ്ങളും തമ്മിൽ എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. ഇതാണ് എന്ത്? ചതുരം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സ്ക്വയറിലുള്ള മാറ്റം എന്താ? ഒരു സ്ക്വയർ ചിത്രം നോക്കിയേ, ഇവയുടെ പ്രത്യേകത എന്താ? യെസ്, നാല് വശങ്ങളും എന്താണ്? തുല്യമാണ്. അപ്പോ അപ്പുവിന്റെയും ദൊപ്പുവിന്റെയും കഥയിൽ ഇവര് തമ്മിലുള്ള മാറ്റം എന്താന്ന് മാഷിനോട് ചോദിച്ചപ്പോ സങ്കല്പിക്കാം, അപ്പുവിന് ചെറിയ കണ്ണുകളാണ്, ദൊപ്പുവിന് വലിയ കണ്ണുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ക്വയറും റെക്ടാങ്കിളും ചതുരവും സമചതുരവും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് എന്ത്? ആ ഒരാൾ എല്ലാവർക്കും നാല് വശങ്ങളാണ്, നാല് മൂലകളാണ്, നാല് കോണുകളാണ്. പക്ഷേ ഒരാളുടെ എതിർവശങ്ങൾ, അതായത് നമ്മുടെ ചതുരത്തിന്റെ എതിർവശങ്ങൾ തുല്യമായിരിക്കും. സമചതുരത്തിന്റെ നാല് വശങ്ങളുടെ നീളവും എന്താണ്? തുല്യമാണ്. ഇതാണ് ഇവ തമ്മിലുള്ള ഒരു വ്യത്യാസം. ഇനി ഒരു ചോദ്യം ചോദിക്കുകയാണ്. അതായത് രണ്ട് സ്റ്റേറ്റ്മെന്റ് തന്നു, അതിലേതാ ശരി എന്ന് കണ്ടെത്താനാണ് മാഷ് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ ചതുരവും സമചതുരമാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ്, എല്ലാ ചതുരവും സമചതുരമാണ്. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ചോദി ശ്രദ്ധിക്കുക, എല്ലാ സമചതുരവും ചതുരമാണ്. ചോദിച്ച ചോദ്യം ഇതാണ്, എല്ലാ ചതുരവും സമചതുരമാണ്. അല്ലെങ്കിൽ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു? എല്ലാ സമചതുരവും ചതുരമാണ്. അപ്പൊ അതിന്റെ ഉത്തരം എന്തായിരിക്കും? നമ്മൾ പരിചയപ്പെട്ടു, ചതുരത്തിന്റെ പ്രത്യേകതയൊക്കെ നമ്മൾ പരിചയപ്പെട്ടതാണ് അല്ലെ? എല്ലാ ചതുരവും ഒരിക്കലും എന്താവില്ല, സമചതുരമാവില്ല. കാരണം എന്താ? സമചതുരത്തിന്റെ പ്രത്യേകത എല്ലാ വശങ്ങളും അല്ലെ തുല്യമായിരിക്കും. ചതുരത്തിന്റെ എല്ലാ വശങ്ങളും തുല്യമല്ല, എതിർവശമാണ് തുല്യം. അപ്പൊ നമ്മളെ സ്റ്റേറ്റ്മെന്റില് ശരി ഏതാണ്? എല്ലാ സമചതുരവും ചതുരമാണ് എന്ന സ്റ്റേറ്റ്മെന്റ് ആണ് ശരി ശരിയായത്.
അപ്പോൾ നമ്മൾ വൃത്തം പരിചയപ്പെട്ടു, ത്രികോണം പരിചയപ്പെട്ടു, സമചതുരം പരിചയപ്പെട്ടു, ചതുരം പരിചയപ്പെട്ടു. ഓക്കെ, ഈ ഭാഗങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഒരു ചതുരം, ഈ ഒരു ചതുരത്തിന്റെ ഒരു മൂല, അതായത് ഈ മൂല കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തു. ഒരു ചതുരത്തിന്റെ കടലാസ് പേപ്പർ ആണെന്ന് കരുതുക. അതിന്റെ ഒരു മൂല ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്താൽ എത്ര മൂലകൾ ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഒരു ചോദ്യം ചോദിക്കുക. ഇതിനുത്തരം നമ്മൾ എങ്ങനെ കണ്ടെത്തുക? മാഷിപ്പോ ഇവിടെ വരച്ചു. ഈ ഒരു ചോദ്യം നിങ്ങൾ പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോൾ ചോദിക്കുകയാണെങ്കിൽ ഒരു ചതുരം വരയ്ക്കുക, ഒപ്പം തന്നെ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് എത്ര മൂലകളുണ്ട് നോക്കുക. ഇതൊരു മൂലയല്ലേ, ഇതൊരു മൂലയല്ലേ, ഇതൊരു മൂലയല്ലേ. ഇവിടെ ഒരു മൂലയും ഇവിടെ ഒരു മൂലയും പുനഃസൃഷ്ടിക്കും. ശ്രദ്ധിക്കുക, ഇവിടെ ഒരു മൂലയും ഇവിടെ ഒരു മൂലയും പുനഃസൃഷ്ടിക്കും. അങ്ങനെയാണെങ്കിൽ ആകെ എത്ര മൂലകളുണ്ട് ഒന്ന് എണ്ണി നോക്കിക്കേ. One two three four five, അഞ്ച് മൂലകളുണ്ട്. ഇങ്ങനെ നിരന്തരം ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്, ചോദിച്ചിട്ടുമുണ്ട്. ഈ രീതിയിൽ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, ഒരു ചതുരത്തിന്റെ രണ്ട് മൂലകൾ കട്ട് ചെയ്തു. എത്ര മൂല? രണ്ട് മൂല. ഇതൊക്കെ ചോദ്യം വരുമ്പോ ശ്രദ്ധിക്കണം, ഒന്നാണോ രണ്ടാണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ തെറ്റിയാ പോയി നമ്മളെ മാർക്ക്. ഓക്കെ, ഈ രണ്ട് മൂല, അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുക, കട്ട് ചെയ്ത പോലെ തന്നെ അങ്ങ് വരച്ചു കൊടുക്കുക. ഇനി എത്ര മൂലകൾ ഉണ്ട് എന്ന് എങ്ങനെ നമ്മൾ കാണുക? യെസ്, ഒരു മൂല, രണ്ട് മൂല, മൂന്ന്, നാല്, അഞ്ച്, ആറ്. അപ്പൊ എത്ര മൂലകളുണ്ട്? രണ്ട് ഭാഗം കട്ട് ചെയ്തപ്പോ ആറ് മൂലകളുണ്ട്. ഇനി മൂന്ന് ഭാഗമാണെങ്കിലോ സിമ്പിൾ ആണ്, ഈ ഭാഗം കട്ട് ചെയ്യും, ഇവിടെ ഇവിടെയോ ഒരു കോണും കൂടി ഏറെ വന്നിട്ട് ഏഴ് മൂലകളായിരിക്കും. ഇനി നാല് ഭാഗം, ഒരു ചതുരത്തിന്റെ നാല് ഭാഗങ്ങളും കട്ട് ചെയ്താൽ എത്ര മൂലകളുണ്ടാവും? ഇങ്ങനെ കട്ട് ചെയ്തു, ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, എട്ട് മൂലകൾ പ്രതീക്ഷ ഉണ്ടായിരിക്കും. ഓക്കെ, എൽ എസ് എസിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന മറ്റൊരു ചോദ്യമാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. എ ബി നോക്കുക. എ അഞ്ച് സെന്റിമീറ്റർ, പന്ത്രണ്ട് സെന്റിമീറ്റർ, അഞ്ച് സെന്റിമീറ്റർ, പന്ത്രണ്ട് സെന്റിമീറ്റർ. ബി നോക്കിക്കേ, നാല് സെന്റിമീറ്റർ, ഏഴ് സെന്റിമീറ്റർ, അഞ്ച് സെന്റിമീറ്റർ, ഒമ്പത് സെന്റിമീറ്റർ. ഈ രണ്ടെണ്ണത്തിൽ ഒന്നുപയോഗിച്ച് മാത്രമേ നമുക്ക് ചതുരം വരയ്ക്കാൻ പറ്റുള്ളൂ. അത് ഏതാണെന്ന് കണ്ടെത്തണം. ഒന്ന് ആലോചിച്ച് പറഞ്ഞേ, ഈ രണ്ടെണ്ണത്തിൽ ഏത് അളവ് ഉപയോഗിച്ചാണ് നമുക്ക് ചതുരം വരയ്ക്കാൻ കഴിയുക? എന്താണ് ചതുരത്തിന്റെ പ്രത്യേകത?
പറയൂ. ആ എന്താണ്? എതിർവശങ്ങൾ തുല്യമായിരിക്കും. ചതുരത്തിന്റെ പ്രത്യേകത എന്താണ്? എതിർവശങ്ങൾ തുല്യമായിരിക്കും. ഓക്കെ, ഇപ്പൊ ഫസ്റ്റത്തെ കേസ് നമുക്ക് നോക്കാം. ഒരു വശം അഞ്ചാണെങ്കിൽ തീർച്ചയായും ഓപ്പോസിറ്റ് സൈഡ് എതിർവശം എത്രയായിരിക്കണം? അഞ്ചായിരിക്കണം. ഇവിടെ വേറെ അഞ്ച് തന്നിട്ടുണ്ട് അല്ലെ? അങ്ങനെയാണെങ്കിൽ മറ്റു വശം എത്രയായിരിക്കണം? പന്ത്രണ്ടാണെങ്കിൽ എതിർവശം എത്രയായിരിക്കണം? പന്ത്രണ്ടായിരിക്കണം. ഇവിടെയും പന്ത്രണ്ടും പന്ത്രണ്ടും ഉണ്ട്. അപ്പോ ആദ്യം ഈ എയിൽ തന്ന അളവ് ഉപയോഗിച്ച് നമുക്ക് തീർച്ചയായിട്ടും ഒരു ചതുരം വരയ്ക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ബിയിലെ കേസ് നോക്കുക, എന്താണ് പ്രത്യേകത? ആ ഒരു വശം നാലാണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് എതിർ സൈഡ് എതിർവശം എന്തായിരിക്കണം? എന്തായിരിക്കണം? അതും നാല് സെന്റിമീറ്റർ ആയിരിക്കണം. ഈ അളവിൽ വേറെ എവിടെയെങ്കിലും നാല് സെന്റിമീറ്റർ കടക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ അത് വരയ്ക്കാൻ കഴിയോ? ഇല്ല. ഏഴ് സെന്റിമീറ്റർ ആണ് പിന്നെ തന്നത് അല്ലെ? ഏഴ് സെന്റിമീറ്റർ വേറെ ഉണ്ടോ? ഇല്ല അല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം തരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ എതിർ ആദ്യം തന്ന ഭാഗം പിന്നെ ഉണ്ടോ നോക്കുക. ഫസ്റ്റത്തെ കേസിൽ നമ്മൾ നോക്കി അഞ്ച് സെന്റിമീറ്റർ ഇവിടെ ഉണ്ട്. അടുത്ത അഞ്ച് സെന്റിമീറ്റർ ഓപ്പോസിറ്റ് വരുന്നതും അഞ്ച് സെന്റിമീറ്റർ ആയിരിക്കും. ആ അഞ്ച് സെന്റിമീറ്റർ ഇവിടെ ഉണ്ട്. പിന്നെ തന്നത് പന്ത്രണ്ട് സെന്റിമീറ്റർ ആണ്. ഓപ്പോസിറ്റ് വീണ്ടും ഒരു പന്ത്രണ്ട് സെന്റിമീറ്റർ ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ എ എയിൽ തന്ന അളവ് ഉപയോഗിച്ച് നമുക്ക് ചതുരം വരയ്ക്കാൻ കഴിയും. ഇനി ഇങ്ങനെയാണ് നമ്മുടെ ചോദ്യമെങ്കിൽ ചുവടെ തന്ന അളവ് ഉപയോഗിച്ച് നിങ്ങൾക്ക് സമചതുരം വരയ്ക്കാൻ കഴിയുമോ എന്നാണ് ചോദിച്ചതെങ്കിൽ ഈ രണ്ട് അളവുകൾ ശ്രദ്ധിക്കുക. ഇതുപയോഗിച്ച് സമചതുരം വരയ്ക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്താണ് ചതുരം? നമ്മൾ അപ്പുവിന്റെയും തൊപ്പുവിന്റെയും കഥ ആലോചിക്കുക. എന്താണ് ചതുരം? ചതുരത്തിന്റെ പ്രത്യേകത എന്താ? ചതുരം എന്ന് പറഞ്ഞാൽ എതിർവശങ്ങൾ എന്തായിരിക്കും? ആ തുല്യമായിരിക്കും. എന്നാൽ സമചതുരത്തിനോ നാല് വശങ്ങളും തുല്യമായിരിക്കും. അങ്ങനെ നാല് വശങ്ങളും തുല്യമായത് വന്നാൽ മാത്രമേ എന്ത് വരയ്ക്കാൻ കഴിയുള്ളൂ? സമചതുരം വരയ്ക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഈ ചോദ്യത്തിൽ, അതായത് ഈ രണ്ട് അളവുകൾ ഉപയോഗിച്ച് നമുക്ക് എന്ത് വരയ്ക്കാൻ കഴിയൂല? സമചതുരം വരയ്ക്കാൻ കഴിയൂല. ഇനി ഇങ്ങനെയാണ് തന്നെങ്കിൽ മൂന്ന് വശങ്ങൾ, സോറി നാല് ഭാഗങ്ങളും, അതായത് മൂന്നാമത് തന്ന ഈ നാല് അളവുകളും ഒമ്പത് സെന്റിമീറ്റർ ആണെങ്കിൽ നമുക്ക് ചതുരവും വരയ്ക്കാം, സമചതുരവും വരയ്ക്കാം. ഓക്കെ, ശ്രദ്ധിക്കണം. ഇവിടെ എന്താണ് സമചതുരം വരയ്ക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ആ തന്ന നാല് വശങ്ങളുടെ അളവുകളും തുല്യമാണോ എന്ന് ശ്രദ്ധിക്കണം. ചതുരം ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ രണ്ട് വശങ്ങൾ അല്ലെ, ആകെ നാല് വശങ്ങൾ തന്ന അളവുകളിൽ രണ്ട് വശങ്ങൾ, രണ്ട് രണ്ട്, അതായത് ഇവിടെ അഞ്ചും പന്ത്രണ്ടും അഞ്ചും പന്ത്രണ്ടും പോലെ തുല്യമാണോ എന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇത്തരം ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം എഴുതാൻ. അപ്പൊ മക്കളെ, ഈ ഒരു ചതുരം ശ്രദ്ധിച്ച്, ഈ ഒരു ചതുരത്തിന്റെ ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള അളവാണ് എത്ര? ആറ് സെന്റിമീറ്റർ ദൂരമാണ്, ആറ് സെന്റിമീറ്റർ. ഇവിടെ നിന്ന് ഇവിടെ വരെയുള്ള ദൂരോ ഏഴ് സെന്റിമീറ്റർ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ ആറാണെങ്കിൽ ഇവിടെ എത്രയായിരിക്കും? ഓക്കെ, സിമ്പിൾ, ഇവിടെയോ ആറ് സെന്റിമീറ്റർ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെയോ? യെസ്, ഇവിടെയും ഏഴ് സെന്റിമീറ്റർ ആയിരിക്കും അല്ലെ? ആറായിരിക്കോ? ഏഴാണ് അല്ലെ? എതിർവശം ഇതിന്റെ നേരെ എതിരെയുള്ള ഇവിടെയും ഏഴ് സെന്റിമീറ്റർ, ഇതിന് നേരെ ഇവിടെ ആറാണ്, അപ്പൊ അതിന്റെ എതിർ എതിരെ വരുന്ന വശവും എത്രയായിരിക്കും? ആറ് സെന്റിമീറ്റർ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ചോദ്യം മാഷ് ചോദിക്കുകയാണ്. ഇത് നേരെ സെന്റിമീറ്ററിലാണ്. ഇനി നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ഞാൻ മാഷ് ഇവിടുന്ന് ചോദിക്കുകയാണ്. അത് സെന്റിമീറ്ററിൽ തരുന്നത് ശരിയല്ല, അത് മാഷ് എന്തിൽ തരികയാണ്? മീറ്ററിൽ തരികയാണ്. ഇവിടെ മാഷ് ചെറിയൊരു മാറ്റം വരുത്തുകയാണ്. ആറ് സെന്റിമീറ്റർ എന്നതിന് പകരം മാഷ് ആറ് എം മീറ്റർ ആക്കുകയാണ്. ഇവിടെ ഏഴ് മീറ്റർ, ഇവിടെ ആറ് മീറ്റർ, ഇവിടെ ഏഴ് മീറ്റർ. ഓക്കെ, ഇതൊരാൾ സ്ഥലം വാങ്ങിയ ഏരിയ ആണ്. അതിനയാൾ കമ്പിവേലി കെട്ടുകയാണ്. ഒരു ഭാഗം ആറ് മീറ്ററും മറ്റു ഭാഗം ഏഴ് മീറ്ററും ആയിട്ടാണ് അയാൾ കമ്പിവേലി കെട്ടുന്നതെങ്കിൽ ആ കമ്പിയുടെ നീളം കാണാൻ വേണ്ടി ഒരു ചോദ്യം ചോദിക്കും. എങ്ങനെ ഇതിന് ഉത്തരം കണ്ടെത്തുക? രണ്ട് രീതിയിൽ ഇതിൽ ഉത്തരം കണ്ടെത്താം. ഒന്ന് എളുപ്പമായിട്ട് കണ്ടെത്താം, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടെത്താം. വിഷമിക്കണ്ട, രണ്ട് രീതിയിലും മാഷ് പറയും. ഓക്കെ, ഇതാണ് നമ്മൾക്ക് കണ്ടെത്താനുള്ളത്. ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് ഇവിടെ വന്ന് ഇവിടെ വന്ന് ഈ ചുറ്റുമുള്ള അളവാണ് നമുക്ക് കണ്ടെത്താനുള്ളത് അല്ലെ? ഈ ഒരു സ്ഥലത്തിന്റെ കമ്പിവേലി കെട്ടുമ്പോ ഈ ചുറ്റുഭാഗത്തുള്ള അളവാണ് നമുക്ക് കണ്ടെത്താനുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പഠിച്ച രൂപത്തിന് പറയുന്ന പേരാണ് എന്ത്? ചതുരം. ഈ ചതുരത്തിന്റെ ചുറ്റളവ് കാണാൻ വേണ്ടി ഒരു സൂത്രവാക്യമുണ്ട്. എന്താന്ന് ഞാൻ പറഞ്ഞുതരട്ടെ. രണ്ട് ഇൻറ്റു നീളം പ്ലസ് വീതി. ഇത് മൈൻഡ് കേട്ടണ്ട, സിമ്പിളായിട്ട് ഇത് എങ്ങനെ ചെയ്യാന്ന് രണ്ടാമത്തെ സെക്ഷൻ ആയിട്ട് മാഷ് പറഞ്ഞുതരും. അപ്പൊ ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഓക്കെ, നമ്മൾ ഇവിടെ ചുറ്റളവ് കാണാനുള്ള സൂത്രവാക്യം മാഷ് പറഞ്ഞു. രണ്ട് ഗുണിക്കണം നീളം പ്ലസ് വീതി, അല്ലെങ്കിൽ നീളം പ്ലസ് വീതി കണ്ടിട്ട് അതിനോട് രണ്ട് ഗുണിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ചുറ്റളവ് കിട്ടും. ഈ ഒരു ചോദ്യത്തിൽ ഈ കമ്പി വേലിയുടെ ഇവിടുന്ന് ഇവിടെ നിന്ന് വന്ന് ഇവിടെ വന്ന് ഇവിടെ വരെയുള്ള ദൂരമാണ്, അതായത് നീളമാണ് നമുക്ക് കാണാനുള്ളത് അല്ലെ, ചുറ്റളവായിട്ട് കാണാനുള്ളത്. അത് ഈ ഒരു സമവാക്യത്തിലൂടെയാണ് നമുക്ക് കണ്ടെത്തുക. പക്ഷെ എളുപ്പത്തിൽ വേറെ രീതിയിൽ നമുക്ക് കണ്ടെത്താം. ചുറ്റുമുള്ള അളവല്ലേ, അങ്ങ് കൂട്ടിയാ മതി. ചുറ്റുമുള്ള അളവ് എത്ര? ഏഴ്. ഇവിടെ എത്ര? ഏഴ്. ഇവിടെ ആറ്, മറ്റോടത്ത് ആറ്. ഏഴും ഏഴും എത്ര? ഒന്ന് കൂട്ടി വേഗം പറഞ്ഞേ. ആ, ഏഴും ഏഴും പതിനാല് പ്ലസ് ആറും ആറും എത്ര? പന്ത്രണ്ട്. അതങ്ങ് കൂട്ടുക. എങ്ങനെ കൂട്ടുക? പതിനാല് കൂട്ടണം പന്ത്രണ്ട്. നാലിനോട് രണ്ട് കൂട്ടിയാൽ ആറ്, ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ട്, ഇരുപത്തിയാറ് ഉത്തരമായി. പക്ഷെ നമ്മൾ കുറച്ച് സ്റ്റാൻഡേർഡ്, നമ്മൾ എൽ എസ് എസിന്റെ കുട്ടികളായതുകൊണ്ട് തന്നെ, അത്യാവശ്യം പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ, ഇതിപ്പോ വലിയ രീതിയിൽ തന്നാൽ നമുക്ക് ഒരുപാട് പ്രയാസം ഉണ്ടാവും. വലിയ സംഖ്യകളാണ് തന്നതെങ്കിൽ അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അമ്പത് മീറ്റർ എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ തരികയാണെങ്കിൽ വലിയ ക്ലാസ്സിലൊക്കെ പ്രതീക്ഷിക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു മെത്തേഡ് ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കും നമുക്ക് എളുപ്പം. നമ്മൾ മൂന്നാം ക്ലാസ്സിൽ തന്നെ ഗുണനവും ഹരണവും ഒക്കെ പഠിച്ചതാണ്. പക്ഷെ അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിച്ച് ഇനി നമുക്ക് വരുന്ന റിവിഷൻ സമയത്തൊക്കെ നമുക്ക് ഈ രീതിയിൽ വേണം ഈ പ്രോബ്ലം ഒക്കെ ചെയ്യാൻ. ഈ രീതിയിലുള്ള ഒരു പ്രോബ്ലം കൂടി മാഷ് തരട്ടെ. Okay, are you ready? Okay, ഈ രീതിയിൽ നമുക്ക് മറ്റൊരു പ്രോബ്ലം കൂടി നോക്കാം. ഓക്കെ, ആറ് മീ ആറ് സെന്റിമീറ്റർ, മീറ്റർ അല്ല സെന്റിമീറ്റർ, ആറ് സെന്റിമീറ്റർ നീളമുള്ള ഈർക്കിൾ ഉപയോഗിച്ച് ബഷീർ എന്ത് ചെയ്തു? ഒരു സമചതുരം നിർമ്മിച്ചു. ശ്രദ്ധിക്കണം, സമചതുരമാണ് നിർമ്മിച്ചത്. ചതുരത്തിന്റെ പ്രത്യേകത എന്താ? ആ, എതിർവശങ്ങൾ തുല്യമായിരിക്കും. സമചതുരത്തിനോ ആ നാല് വശങ്ങളും അല്ലെ തുല്യ നീളായിരിക്കും. അപ്പൊ ഇതെന്താണ്? സമചതുരമാണ്. ഇങ്ങനെ ഒരു സമചതുരം ആര് നിർമ്മിച്ചു? നമ്മുടെ ബഷീർ നിർമ്മിച്ചു. അങ്ങനെയാണെങ്കിൽ ആകെ ഈർക്കിൽ കഷ്ണത്തിന്റെ നീളം കാണാനാണ് ചോദിച്ചത്. ആകെ ഈർക്കിൽ കഷ്ണത്തിന്റെ നീളം കാണാൻ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ രണ്ടു രീതിയിൽ നമുക്ക് ചെയ്യാൻ നോക്കാം. ആദ്യം ഈ ചുറ്റുഭാഗത്തുമുള്ള നീളമല്ലേ നമുക്ക് കാണാനുള്ളത്. അത് കാണുന്നതിന് എന്താ പറയാ? ചുറ്റുമുള്ള അളവ്, അതാണ് ചുറ്റളവ്. ഇനി ഇതിന്റെ ഉള്ളിലുള്ളല്ലേ, കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് പരപ്പളവ്. അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേറെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പൊ ഇവിടെ ജസ്റ്റ് മാഷ് പറഞ്ഞെന്ന് മാത്രം. ഇതിന്റെ ചുറ്റളവാണ് കാണേണ്ടത്. ചുറ്റളവ് കാണാനുള്ള സൂത്രവാക്യം മാഷ് പരിചയപ്പെടുത്തിയിരുന്നില്ലേ? എന്താണത്? ഒന്ന് ഓർത്ത് പറഞ്ഞു നോക്കിക്കേ. യെസ്, രണ്ടേ ഗുണിക്കണം നീളം പ്ലസ് വീതി അല്ലേ? ഇവിടെ എങ്ങനെയാണ്? നേരത്തെ പോലെയാണോ? ഇത് സമചതുരമായത് കൊണ്ട് തന്നെ ഇവയുടെ നീളവും വീതിയും തുല്യമാണ്. നീളവും വീതിയും തുല്യമാണ്. അപ്പോ രണ്ട് ബ്രാക്കറ്റിൽ എന്താ? നീളം പ്ലസ് വീതി. നീളം എത്ര? ആറ്, വീതി ആറ്. അപ്പോ രണ്ട് ഇൻറ്റു ആറ് പ്ലസ് ആറ് എത്രയാണ്? പന്ത്രണ്ട്. അപ്പോ രണ്ട് ഗുണനം പന്ത്രണ്ട് നമ്മൾ എങ്ങനെ ചെയ്യാ? പന്ത്രണ്ട് ഗുണിക്കണം രണ്ട്, രണ്ട് രണ്ട് നാല്, ഒരു രണ്ട് രണ്ട്, ഇരുപത്തിനാല് സെന്റിമീറ്റർ. അളവ് നോക്കണം. നേരത്തെ പരിചയപ്പെട്ട ചോദ്യത്തിൽ മീറ്റർ ആയിരുന്നു തന്നത്, ഇവിടെ നമുക്ക് തന്നത് സെന്റിമീറ്റർ ആണ്. ഇനി രണ്ടാമത് നമ്മൾ പഠിച്ച മെത്തേഡ് ചുറ്റുള്ള അളവല്ലേ? പറഞ്ഞേ, ഏതൊക്കെ നമ്മളെ അളവ്? ആറ് സെന്റിമീറ്റർ കൂട്ടണം, ആറ് സെന്റിമീറ്റർ കൂട്ടണം, ആറ് സെന്റിമീറ്റർ കൂട്ടണം, ആറ് സെന്റിമീറ്റർ കൂട്ടണം. ഇങ്ങനെ നാല് തവണ ആറ് കൂട്ടാനാണ് അല്ലെ? നമുക്കറിയാം ആവർത്തന സങ്കലനമാണ് ഗുണനം അല്ലെ? നമ്മൾ ഈ രീതിയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ആ ഒന്നെങ്കിൽ ആറ് കൂട്ടണം ആറ് എത്ര? പന്ത്രണ്ട്. പന്ത്രണ്ടിനോട് വീണ്ടും ആറ് കൂട്ടിയാൽ എത്ര? ആ പതിനെട്ട്. പതിനെട്ടിനോട് വീണ്ടും ആറ് കൂട്ടിയാൽ ഇരുപത്തിനാല്. അല്ലെങ്കിൽ ആറ് ഗുണനം നാല്. ആറിന്റെ ഗുണന പട്ടിക നമ്മളെല്ലാരും പഠിച്ചതാണ്. ഒരാറ് ആറ്, രണ്ടാറ് പന്ത്രണ്ട്, മൂന്നാറ് പതിനെട്ട്, നാലാറ് ഇരുപത്തിനാല്. അപ്പൊ അതിന്റെ ഉത്തരം എന്താണ്? ഇരുപത്തിനാല് സെന്റിമീറ്റർ. ഓക്കെ അല്ലേ? അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആദ്യം എന്തൊക്കെ പരിചയപ്പെട്ടു? ജ്യാമിതീയ രൂപങ്ങൾ അല്ലെ? ഏതൊക്കെ പരിചയപ്പെട്ടത്? വൃത്തം പരിചയപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് പരിചയപ്പെട്ടു? ത്രികോണം പരിചയപ്പെട്ടു. വൃത്തം വശങ്ങളില്ലാത്ത ജ്യാമിതീയ രൂപമാണ് എന്ത്? വൃത്തം. പിന്നെ പരിചയപ്പെട്ടത് ത്രികോണമാണ്. മൂന്ന് വശങ്ങൾ, മൂന്ന് കോണുകൾ അല്ലെ? അത് കഴിഞ്ഞിട്ട് ചതുരം പരിചയപ്പെട്ടു. സമചതുരവും ചതുരവും നമ്മൾ പരിചയപ്പെട്ടു. ഈ ഭാഗത്തുനിന്ന് വരുന്ന ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ചെയ്തു നോക്കി, അതും നമ്മൾ പരിചയപ്പെട്ടു. ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചാലും നമുക്ക് ഉത്തരം കഴിയ ചെയ്യാൻ കഴിയണം. ഗണിതത്തിലെ വളരെ എളുപ്പമായിട്ടുള്ളൊരു പാഠഭാഗമാണ് ഒന്നാമത്തെ പാഠഭാഗമായ വരകൾ രൂപങ്ങൾ എന്നുള്ള പാഠഭാഗം. ഈ പാഠഭാഗത്തിൽ നിന്ന് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നാൽ എന്റെ മക്കളെല്ലാവരും സിമ്പിളായിട്ട് ഉത്തരം എഴുതൂലേ? ഈ പാഠഭാഗത്ത് നിന്ന് നമ്മൾ ഒരു മാർക്കും നഷ്ടപ്പെടുത്തരുത്. ഓക്കെ, ഇനി ഈ പാഠഭാഗത്തിന്റെ മറ്റൊരു ഭാഗവുമായി വീണ്ടും കാണാം. ഓക്കെ.